L D F convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ഇ പി ജയരാജൻ ഇനി എന്തു ചെയ്യും? ഇ പി ജയരാജൻ ഇപ്പോൾ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇ പി ജയരാജനെതിരെ ഗുരുതരമായ ആരോപണ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. എന്നും വിവാദങ്ങളുടെ കളിത്തോഴനായിരുന്നു ഇ പി ജയരാജൻ. കണ്ണൂരിൽ അദ്ദേഹം സ്ഥാപിച്ച വൈദേഹം റിസോർട്ട് അടക്കമുള്ള ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ. പലപ്പോഴും ഇ പി ജയരാജന്റെ വിവാദങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടി നിർബന്ധിതമാകുകയായിരുന്നു. അതേ തുടർന്നാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. കുറെ കാലമായി പാർട്ടിയോട് പിണങ്ങിയും ഇണങ്ങിയും കഴിയുകയായിരുന്നു ഒരു കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായ ഇ പി ജയരാജൻ. ഒരു കാലത്ത് പിണറായിയുടെ എല്ലാമെല്ലാമായിരുന്നു ഇ പി ജയരാജൻ. പാർട്ടിയുടെ ധീര സഖാവായി അണികൾ ഇ പി ജയരാജനെ വാഴ്ത്തി. ഒരു പ്രാവശ്യം വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. വിശാഖപട്ടണത്തിലെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു വരുമ്പോൾ ട്രെയിനിൽ വെച്ച് അദ്ദേഹത്തെ വിക്രം ചാലിൽ ശശി എന്ന ബി ജെ പി പ്രവർത്തകൻ വെടിവെച്ചതും ആ വെടിയുണ്ടയുമേന്തി അദ്ദേഹം ജീവിച്ചതും ഒക്കെ ചരിത്രം. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഇ പി ജയരാജൻ ഇപ്പോൾ മൗനത്തിലാണ്. ഇ പി ജയരാജന്റെ ആത്മകഥ വൈകാതെ പുറത്തിറങ്ങുമെന്ന് കേൾക്കുന്നു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ E P Jayarajan B J പിയിലേക്ക് പോകുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. മുമ്പ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു എന്ന ആരോപണം ഉന്നയിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ബി ജെ പിയിലെ കേരളത്തിലെ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി അദ്ദേഹം മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അത് വലിയ കോളിളക്കമായി മാറി. ഇ പി ജയരാജൻ എന്തിനാണ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന ചോദ്യം വലിയൊരു ചോദ്യമായി അവശേഷിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, പി സി ജോർജാണ്. മുമ്പ് സി പി എമ്മിന്റെ നെയ്യാറ്റിൻകര എം എൽ എ സെൽവരാജനെ അടർത്തി യു ഡി എഫിലേക്ക് കൊണ്ടുപോയ ചരിത്രം പി സി ജോർജിനുണ്ട്. പി സി ജോർജ് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. E P Jayarajan B J പിയിലേക്ക് എത്തിയാൽ അദ്ദേഹത്തെ പൊന്നുപോലെ നോക്കും എന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹത്തെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ സ്ഥാനങ്ങൾ നൽകുമെന്നും പി സി ജോർജ് പറയും. ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് പി സി ജോർജ്.
പ്രകാശ് ജാവ്ദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തി എന്ന കാര്യം നിഷേധിക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞിട്ടില്ല. അതാണ് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. അദ്ദേഹത്തിന് ബി ജെ പി അന്ന് തന്നെ വമ്പൻ ഓഫറുകൾ നൽകിയിരുന്നു എന്നാണ് സൂചന. ആ വമ്പൻ ഓഫറുകൾ നിരസിച്ചുകൊണ്ട് അദ്ദേഹം സി പി എമ്മുമായി ഓരം ചേർന്ന് പോവുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. അത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറി. അതിനുശേഷം കുറച്ചുകാലം പാർട്ടി പരിപാടികളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. എന്തായാലും ഇ പി ജയരാജന്റെ മൗനം വളരെ ശ്രദ്ധേയമാണ്. ആ മൗനം ശ്രദ്ധേയമാകുമ്പോൾ പി സി ജോർജിന്റെ വാക്കുകളും ശ്രദ്ധേയമാണ്. ഇ പി ജയരാജനെ വലവീശി പിടിക്കാൻ പി സി ജോർജിനെ നിയോഗിച്ചിരിക്കുന്നു ബി ജെ പി എന്നത് വ്യക്തം. എതിരാളികളെ വലവീശി പിടിക്കാൻ തന്ത്രജ്ഞനാണ് പി സി ജോർജ്. ഇരുചെവി മറുചെവി അറിയാതെ പണ്ട് നെയ്യാറ്റിൻകര എം എൽ എ സെൽവരാജിനെ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് എത്തിച്ച തന്ത്രം പി സി ജോർജിന് ഇപ്പോഴും അറിയാം. എന്തായാലും പി സി ജോർജിന്റെ തന്ത്രം ഏൽക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം.